Hello, good morning. Air ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാരണം നമ്മൾ ഇടയ്ക്ക് നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്തായിരുന്നു. അത് നമുക്ക് യൂറിൻ ഇൻഫെക്ഷനൊക്കെ ആയതുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. പിന്നെ നമുക്കത് പൂർണ്ണമായിട്ടും മാറാത്തതുകൊണ്ടായിരുന്നു നമ്മൾ പിന്നെ വീഡിയോ എടുക്കാമായിരുന്നു കേട്ടോ. കാരണം കാറിൽ പോകുമ്പം ശരിക്കും ഒരു പത്ത് കിലോമീറ്റർ ഉള്ള പത്ത് കിലോമീറ്റർ പോകേണ്ട ട്രിപ്പ് പോലും എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം നമുക്ക് എപ്പോഴും എപ്പോഴും വെള്ളം കുടിച്ചിരിക്കുന്നുണ്ട്, മൂത്രം ഒഴിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് നമുക്ക് അത്രയും പത്ത് കിലോമീറ്റർ പോയും പോകാൻ പറ്റാത്ത രീതിയിലുള്ള സിറ്റുവേഷനായി. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ വീഡിയോ ഒന്നും എടുക്കാണ്ട്. കാരണം കുറച്ച് നാളത്തേക്ക് ഓട്ടോറിക്ഷ മാത്രം ഓടിക്കൊണ്ടിരുന്നത്. ഓട്ടോറിക്ഷ ആകുമ്പോൾ പത്ത് കിലോമീറ്റർ താഴെ ഒരു ആറ് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ ഒക്കെ ഉള്ള ട്രിപ്പേ വരാറുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ ക്ഷമിക്കുക. ഡെയിലി വീഡിയോ ഇടണമെന്ന് പലരും നമുക്ക് കമൻറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ നമുക്ക് ഡെയിലി വീഡിയോ ഇടാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. കാരണം ഇതുകൊണ്ട് നമുക്ക് എല്ലാ ദിവസവും ഇടണമെന്നുണ്ട്, പക്ഷേ ഒന്നും അങ്ങോട്ട് ക്ലിയർ ആകുന്നില്ല. ഇനിയിപ്പം മാക്സിമം നമ്മൾ ശ്രമിക്കാം, എല്ലാ ദിവസവും വീഡിയോ ഇടാൻ ശ്രമിക്കാം. പിന്നെ ഈ ഒരു കാരണത്താലാണ് നമ്മൾ പിന്നെ വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്യാതിരുന്നത്. നമ്മുടെ എന്താ പറയുക, കുറേ സബ്സ്ക്രൈബേഴ്സൊക്കെ പോയി വീഡിയോ പോസ്റ്റ് ചെയ്ത് എന്നാ ഇത് ചെയ്യുന്നില്ല എന്നും പറഞ്ഞിട്ട്, വീഡിയോ ഇടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ എല്ലാ എല്ലാ ദിവസവും വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. ഒരു ചെറിയ വീഡിയോ എങ്കിലും ഷോർട്ട് വീഡിയോ ആയിട്ടെങ്കിലും ചെയ്യാൻ പറ്റുന്നതായിരിക്കും, ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ട് നേരിട്ടതിൽ ഖേദിക്കുന്നു. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ ഇനി മുതലുള്ള എല്ലാ വീഡിയോസും നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മളൊരു ഫേസ്ബുക്ക് പേജ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതിലും വീഡിയോ വരുന്നതായിരിക്കും. ഈ വീഡിയോ തന്നെയായിരിക്കും കേട്ടോ അതിലും വരുന്നത്. അപ്പോൾ എല്ലാവരും കണ്ട് സഹകരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി ക്ഷമ ചോദിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഓണാക്കിയിട്ടില്ല, അറിയാലോ നമുക്ക് യൂബറില്ല. ഇപ്പോൾ സമയം ഏഴ് നാൽപ്പതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് കേരള സവാരി ഓണാക്കാം. കേരള സവാരിയും റാപ്പിഡോയും ഒലയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ കേരള സവാരി ഓണാക്കിയിട്ടുണ്ട്. റാപ്പിഡോ റാപ്പിഡോ ഓണാക്കിയിട്ടുണ്ട്. ഇനിയുള്ള ഒലയാണ്, ഒല ചാർജ് ചെയ്യണം. പഴയത് കിടന്നതിൻ്റെ ബാലൻസാണ് നൂറ്റി നാൽപ്പത്തെട്ട് രൂപ. അപ്പം ബാലൻസ് കിടപ്പുണ്ട്. അപ്പം നൂറ്റി നാൽപ്പത്തെട്ട് രൂപ അടച്ചാൽ മതി. നമ്മൾ കുറേ പൈസ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രിയിലാണ് അത് ക്ലിയർ ചെയ്ത്, കാരണം ഇന്ന് ഓടാലെന്നുള്ള ധാരണയിൽ. അപ്പം അതിൻ്റെ കുറച്ച് പൈസ ബാലൻസ് ഉണ്ടായിരുന്നു. ഏതാനും ചില പൈസകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ പ്രാവശ്യം നാൽപ്പത്തെട്ട് രൂപ നാൽപ്പത്തൊമ്പത് രൂപ ഒരു രൂപ ബാലൻസ് ഉണ്ടായിരുന്നു ഇന്നലെ അടച്ചതിൻ്റെ. ഓടാത്തതുകൊണ്ട് ഇങ്ങനെ മൈനസ് ബാലൻസ് ആയിട്ട് കിടക്കുകയായിരുന്നു.
ഒല ഇത് ക്ലിയർ ചെയ്തില്ലെങ്കിൽ എന്നാ സിവിൽ സ്കോറിനെ ബാധിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് മെസ്സേജ് ഒക്കെ ഇട്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഓടായിരുന്നിട്ട് ഇപ്പോൾ ഒരു രണ്ട് മൂന്നാഴ്ച ആയി തോന്നുന്നു. ഓക്കെ, നമ്മൾ ഒലയും ചാർജ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി വെയിറ്റ് ചെയ്യാം. നമുക്ക് കുണ്ടന്നൂർ, നമ്മുടെ സ്റ്റാർട്ടിംഗ് പോയിന്റ് കുണ്ടന്നൂർ ഹോസ്പിറ്റലാണ്. അപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൽ അങ്ങോട്ട് പോവാം. ഏഹ് അങ്ങനെ നമുക്ക് ഫസ്റ്റ് ട്രിപ്പ് വീണൊക്കെ ഉണ്ടോ ഒരു സവിത എങ്ങോട്ടാന്ന് അറിയത്തില്ല. റാപ്പിഡോയില് വായിക്കാനൊന്നും സമയം കിട്ടുകയില്ല. ചാടി എടുത്ത ഏതായാലും നമുക്ക് ഫസ്റ്റ് ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. ഏതായാലും നമുക്ക് ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. ഒരു ഇരുന്നൂറ്റി അഞ്ച് രൂപയാണ് കാണിച്ചേക്കുന്നത്. അങ്ങനെ നമ്മുടെ അക്കൗണ്ട് ഓപ്പൺ ആയിട്ടുണ്ട്. ദൈവമേ, അങ്ങ് മിന്നിച്ചേക്കണേ. നമ്മളെ മെസ്സേജ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഫോൺ നമ്പർ ഇട്ട് കൊടുത്തു. ഓക്കെ കമ്മിങ് പറഞ്ഞ് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഒമ്പത് കിലോമീറ്റർ ഇരുന്നൂറ്റഞ്ച് രൂപ. എങ്ങോട്ടാണ് നോക്കാം. ഏതായാലും ഇവിടുന്ന് അടിച്ച് കിട്ടിയില്ല. S N road trip എടുക്കാൻ പോകുന്നിടത്ത് അമ്പലമുണ്ട്. അമ്പലത്തിന്റെ അവിടെ ഉത്സവം നടക്കാം. അപ്പൊ ഊണുണ്ട്, എല്ലാ ദിവസവും ഊണുണ്ട്. അപ്പൊ നമ്മുടെ വീട് ഇവിടെ ആയതുകൊണ്ട് നമ്മൾ ഇന്നലെയും പോയി നമ്മൾ ഊണ് കഴിച്ചായിരുന്നല്ലോ. ഓട്ടോറിക്ഷയിലായിരുന്നപ്പോ നമ്മൾ പോയി ഊണ് കഴിച്ചു. ഇന്നും നമുക്ക് ആ സമയത്ത് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഊണ് കഴിക്കാൻ കയറാം. ഞാൻ പറഞ്ഞ അമ്പലം ഇതാണ് കേട്ടോ. ഇവിടെ ഉത്സവം നടക്കുന്നത്. ഇവിടെയാണ് ഇന്ന് ഊണുള്ളത്. ഇന്നല്ല, രണ്ടു മൂന്ന് ദിവസമായിട്ട് ഊണുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് പിക്ക് ചെയ്യാം. ഏകദേശം അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞു കേട്ടോ. ആ ട്രിപ്പിൽ നമുക്ക് ഇരുന്നൂറ്റി അഞ്ച് രൂപയാണ് കേട്ടോ ലഭിച്ചത്. അത് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലോട്ടായിരുന്നു. ഇതാണ് അതിന്റെ ഫെയർ. ഒമ്പത് പോയിന്റ് നാൽപ്പത്തി നാല് കിലോമീറ്റർ ഉണ്ടായിരുന്നു. ഇരുപത്തൊന്ന് പോയിന്റ് എഴുപത്തിരണ്ട് പെർ കിലോമീറ്റർ. സൗത്ത് റെയിൽവേ സ്റ്റേഷനിലോട്ടായിരുന്നു കേട്ടോ, ഇരുന്നൂറ്റഞ്ച് രൂപ. അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ വീണ്ടും എല്ലാം ഓണാക്കിയിട്ടേക്കാണ്. റാപ്പിഡോ, യാത്രി, ഒല എല്ലാം ഓണാക്കിയിട്ടേക്കാണ്. ഒല കാണുന്നില്ലല്ലോ.
ആ അത് ഓഫായിരുന്നു. ഓല എന്താണ് ഓഫ് ഡ്യൂട്ടിയിലാണല്ലോ നടക്കുന്നത്. ആ ഇപ്പോഴാണ് ഓല ഓണായത്. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് സൗത്തില് റോയൽ കാസ എന്ന് പറഞ്ഞാല് പറഞ്ഞ ടൂറിസ്റ്റ് നമുക്ക് ഒലയിലാണ് അടിച്ചേക്കുന്നത് കേട്ടോ. സൗത്തിൽ നിന്നാണ്. ഒന്നര കിലോമീറ്റർ ഉള്ളൂ, നൂറ്റി നാൽപ്പത്തി ആറ് രൂപ ഉണ്ട്. എവിടെ നിന്നാണ് നോക്കട്ടെ, സൗത്ത് റെയിൽവേ സ്റ്റേഷൻ നിന്നാണ്. അപ്പൊ പോയി പിക്ക് ചെയ്യാം കേട്ടോ. ഒന്നര കിലോമീറ്റർ ഉള്ളൂ, നൂറ്റി നാൽപ്പത്തി ആറ് രൂപ ഉണ്ട്. എനിക്ക് ക്യാൻസൽ ആകുമോന്ന് അറിയത്തില്ല. ഏതായാലും പോയി പൊക്കാം കേട്ടോ. ആരാ നോക്കട്ടെ, ഒരു Joel Jacob, Joel Jacob. Okay, അപ്പൊ നമുക്ക് ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം. അപ്പൊ ആ ട്രിപ്പും കഴിഞ്ഞു കേട്ടോ. നമുക്ക് ആകെ ഒരു കിലോമീറ്റർ ഉണ്ടായിരുന്നുള്ളൂ ആ ട്രിപ്പ്. അതായത് Y M C A ഹാളുണ്ടല്ലോ പള്ളിമുക്കില്, അങ്ങോട്ടേക്കായിരുന്നു. അതാണ് ഈ കാണുന്നത്. നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ നമുക്ക് ലഭിച്ചു കേട്ടോ. നൂറ്റി അമ്പത്തി മൂന്ന് രൂപയായിരുന്നു ക്യാഷ് കളക്ടഡ്. അതിൽ നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ നമുക്ക് ലഭിച്ചു. ഇതാണ് അതിൻ്റെ ഡീറ്റെയിൽസ്. ഒന്നേ പോയിന്റ് രണ്ട് കിലോമീറ്റർ. കുഴപ്പമില്ല, നല്ല ഫെയറുണ്ട്. ഒന്നര കിലോ ഒന്നര കിലോമീറ്റർ ഇല്ല, ഒന്നേ പോയിന്റ് രണ്ട് കിലോമീറ്റർ നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ കിട്ടി. അങ്ങനെ നമ്മളിപ്പോ ഉള്ളത് സൗത്ത് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിന്റെ അവിടെയാണ് കേട്ടോ. ഇപ്പൊ നമുക്ക് ഇവിടെ വന്നപ്പോ ഒരു ലുലു സൈബർ ടവർ അടിച്ചു. റാപ്പിഡോയിലാണ് അടിച്ചത്, പക്ഷെ എനിക്ക് അത് കിട്ടിയില്ല കേട്ടോ. നമ്മളൊന്ന് ആലോചിച്ചു, കാരണം ഈ സമയത്ത് ഇപ്പൊ എട്ടരയായില്ലേ, ഈ സമയത്തൊക്കെ മുട്ടൻ ബ്ലോക്കിന്റെ ടൈമാണ് ഇൻഫോ പാർക്ക്. അതുപോലെ ഈ അങ്ങോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് കിട്ടല് വളരെ റയറായിട്ടേ കിട്ടുള്ളൂ. റിട്ടേൺ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭാഗ്യം വേണം. അല്ലെങ്കിൽ കാരണം എല്ലാ ആൾക്കാരും അങ്ങോട്ട് ഇപ്പൊ ചെല്ലുന്ന സമയം അവിടെ നിന്ന് കിട്ടല് വലിയതല്ല. ഏതായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്ക് നമ്മളെ രണ്ടാമത്തെ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. മൂന്നാമത്തെ ട്രിപ്പ് നമ്മളതിന് മിസ്സായിപ്പോയി. എന്നാലും കുഴപ്പമില്ല, നമ്മൾ വീണ്ടും മൂന്നാപ്പ് ഓൺ ആക്കിയിട്ടൊക്കെയാണ്. വെയിറ്റ് ചെയ്യാം. നമുക്ക് ഒലയിലൊരു വില്ലിംഗ്ടൺ ഐലൻഡ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു നിലേഷാണ് കേട്ടോ. ഒരു നോർത്ത് ഇന്ത്യൻ ചൊവ്വ പോലെ തോന്നുന്നു. ഏതായാലും നമ്മൾ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, ആള് വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. എവിടെ നിന്നാണെന്നറിയോ? നോർത്ത് റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടെ നിന്ന് ഒരു രണ്ടര കിലോമീറ്റർ ഉണ്ട്. നൂറ്റി തൊണ്ണൂറ് രൂപ ട്രിപ്പാണ്. എന്തായാലും വേണ്ടില്ല, നമ്മൾ പോവാണ്. നമുക്ക് യൂബർ ഇല്ലാത്തതുകൊണ്ട് കിട്ടുന്നതൊക്കെ പറക്കി എടുക്കാന്നല്ലാണ്ട് വേറെ മാർഗമൊന്നുമില്ല. പിന്നെ ആകെ ഒരു ആശ്വാസം കാണിക്കുന്ന റേറ്റ് കിട്ടുമല്ലോ എന്നുള്ള ഇതേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ നമുക്ക് ഏതായാലും പോയി പിക്ക് ചെയ്യാം. ഇവിടുന്ന് ഒരു എട്ട് മിനിറ്റാ കാണിക്കുന്നത്. ചെറിയ ബ്ലോക്ക് ഉണ്ടെന്ന് തോന്നുന്നു. വില്ലിംഗ്ടൺ ഐലൻഡ് ആണ് കേട്ടാ. ചിലപ്പോ ഐലൻഡിൽ നിന്ന് ചിലപ്പോ നമുക്ക് എയർപോർട്ട് കിട്ടാനും ചാൻസ് ഉണ്ട്. കഴിഞ്ഞ ദിവസം ഇതുപോലെ എയർപോർട്ട് ഐലൻഡിലോട്ട് കിട്ടി, ഐലൻഡിൽ നിന്ന് എയർപോർട്ട് കിട്ടി. ഏതായാലും നമ്മള് ഒലയില് രണ്ടാമത്തെ ട്രിപ്പും വീണ് കേട്ടാ. അങ്ങനെ ഇപ്പൊ നമ്മളിവിടെ വന്നപ്പോ നമുക്ക് രണ്ട് ട്രിപ്പ് അടിച്ച്. ഒന്ന് ഒരു തൊണ്ണൂറ്റി മൂന്ന് രൂപ ട്രിപ്പ് അടിച്ചായിരുന്നു നമുക്ക്.
Destination Phase one, Info Park Camp.
ഇതേ മുന്നൂറ് രൂപ Info പാർക്കിലേക്ക് യാത്രയിൽ അടിച്ചാണ്. അപ്പൊ നമുക്കാണെ എടുക്കാമായിരുന്നു കേട്ടാ. കാരണം മുന്നൂറ് രൂപ ഉണ്ടായിരുന്നു, മുന്നൂറ്റൊന്ന് രൂപ. അത് അങ്ങനെ തന്നെ കിട്ടുകയും ചെയ്തു. പിന്നെ നമ്മൾ ഓൾറെഡി നമ്മളൊരു ട്രിപ്പില് നമ്മള് ചെല്ലാന്ന് പറയുകയും ചെയ്തു. ഇനി അവിടെ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കൂല. അപ്പൊ കാണിക്കുന്നത് മോശമാണല്ലോ, എല്ലാവരുടെയും സമയത്തിന് വിലയുണ്ടല്ലോ. അപ്പൊ നമ്മളൊരു ട്രിപ്പ് എടുത്തിട്ട് നമ്മൾ ചെല്ലാന്ന് പറഞ്ഞിട്ട് അവിടെ കാത്തു നിൽക്കുക, എന്നിട്ട് റേറ്റ് കൂടുതലുള്ള ട്രിപ്പ് കാണിക്കുമ്പോ അത് എടുക്കുക പോവുകയും ചെയ്തേ വരുന്നത്.
Destination Phase one, Info Park Campus, Info Park Road.
പിന്നെ ഇപ്പോൾ ഉള്ള വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടാ, ഒലയില് സെറ്റപ്പ് ഉണ്ടായിരുന്നു, non A C trip book ചെയ്യുക. എങ്ങോട്ട് പോകാനാ നോൺ എ സി ട്രിപ്പ്? ദേ അടിക്കുമ്പോ പടപടാന്ന് അടിക്കുന്നു, അടിയോടടി. ഇതിപ്പോ അടിക്കുന്നത് റാപ്പിഡോ, അതിന്റെ പുറകിൽ അടിക്കുന്നത് കേരള സവാരി. നമ്മൾ ഓൾറെഡി ഒരു ട്രിപ്പിൽ കയറിയേക്കാണ്, അതുകൊണ്ടാണ് നമ്മൾ എടുക്കാത്ത കേട്ടാ. എന്ത് തന്നെയാണെങ്കിലും കാണിക്കുന്ന മോശമല്ലേ, ചെയ്യുന്ന തൊഴിലിനോട് നമുക്കൊരു നീതി പുലർത്തണമല്ലോ, അതുകൊണ്ടാണ് കേട്ടാ. ദേ അടിക്കുന്നു മുന്നൂറ്റി എൺപത്തിനാല് രൂപ ലിസി ഹോസ്പിറ്റലിൽ നിന്ന് അത്താണി.
Destination Mattancherry, Kappalandimukku, Town Hall Road.
ഇത് Mattancherry കപ്പലണ്ടിമുക്കിലേക്കാണ്, മുന്നൂറ്റി ആറ് രൂപ. മത്സരിച്ചടി, അടിയോടടി. കണ്ടിട്ട് സഹിക്കുന്നില്ല, നമുക്ക് ഓഫാക്കി വെക്കാം കേട്ടോ, ഓഫാക്കി വെക്കാം. രാവിലെ അടിച്ച് പെരുപ്പിക്കുകയാണ്. അത്രയും നേരം അവിടെ കടന്നിട്ട് ട്രിപ്പൊന്നും തന്നില്ല. നമ്മളിപ്പോ ഒരു ട്രിപ്പ് എടുക്കാൻ വേണ്ടി പോന്നോണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നേടി. അപ്പൊ ഏതായാലും പോയി ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാട്ടാ. നമ്മളെ ഏകദേശമൊക്കെ അടുത്തെത്താറായിട്ടുണ്ട്. നമ്മൾ ഓർത്ത ആളായിരിക്കും. ഒരു പുള്ളിക്കാരൻ കൈ കാണിച്ചിട്ട് പറഞ്ഞ് ബുക്ക് ചെയ്തിട്ടില്ല, അത്താണിയിലോട്ടാക്കുവോ എന്ന് ചോദിച്ചു. നമ്മള് ഇവിടെ ഒരാൾ ഇവിടെ കാത്തു നിൽക്കുമ്പോ നമ്മൾ ചെയ്യുന്ന മോശമല്ലേ. ആളെവിടെയാണോ നിൽക്കുന്നത്. ഏതായാലും ഇതിനകത്തൂടെ കയറാം.
ഓക്കെ, നമ്മള് ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞോട്ടോ. ഇതിപ്പോ നേവി ക്വാർട്ടേഴ്സിനകമാണ്, എന്നാ കടാരി ബാഗ് അതിനുള്ളിലാണ് കേട്ടോ. അപ്പൊ ആ ട്രിപ്പ് കഴിഞ്ഞു. ഇരുന്നൂറ് രൂപയാണ് നമുക്ക് ലഭിച്ചത് കേട്ടോ. പിന്നെ ഇപ്പൊ നമുക്ക് ഇങ്ങോട്ട് കയറി പോകുന്നതിന് ഒരു പാസ് തന്നിട്ടുണ്ട്. ഇതുണ്ടോ, കടാരി ബാഗ് ടോക്കണാണ്. എൺപത്തി മൂന്നാമത്തെ ടോക്കണാണ് കേട്ടോ നമ്മുടെ. അതിൽ നൂറ്റി തൊണ്ണൂറ് രൂപയാണ് നമുക്ക് ലഭിച്ചത് കേട്ടോ. ഇനി പുറകോട്ടിറങ്ങി പോണം. ഇതിനകത്തൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുമോന്ന് അറിയത്തില്ല കേട്ടോ. ഇത് നമ്മളെ പിടിച്ചു നിർത്തുമോന്ന് അറിയില്ല. ഏതായാലും നമുക്ക് ഗേറ്റിന്റെ അവിടം വരെ എടുക്കാം. പക്ഷെ അടിപൊളി സ്ഥലം കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ നല്ല രസമുണ്ട് കാണാൻ. കളിക്കാനൊക്കെ നല്ല പുൽമൈതാനമാണ്. കണ്ടോ, അടിപൊളി സ്ഥലമല്ലേ, കായലിന്റെ സൈഡാണ്. ഓക്കെ, ഏതായാലും ഇനി എടുത്ത് മാറ്റി നമ്മുടെ വീഡിയോ എടുക്കൽ നിർത്തിയേക്കാം. ഓക്കെ അങ്ങനെ നമുക്ക് അടുത്ത ട്രിപ്പ് കേരള സവാരിയിൽ കിട്ടിയേക്കാണ് കേട്ടോ. മറൈൻ ഡ്രൈവിലേക്കാണ്, തേവരേന്ന്. നൂറ്റി മുപ്പത് രൂപ ഉള്ളൂ കേട്ടോ, എന്നാലും പോവാണ്. അപ്പൊ പോയി എടുക്കാം. ഓക്കെ, അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞേട്ടാ. ആ ട്രിപ്പിൽ നമുക്ക് കിട്ടിയ എമൗണ്ട് എന്ന് പറഞ്ഞാല് ഇതാണ് എഴുന്നൂറ്റി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് രൂപ കേട്ടോ. ഇരുന്നൂറ്റി മുപ്പത്തെട്ട് രൂപ, ഒമ്പത് പോയിന്റ് ഏഴ് കിലോമീറ്റർ. ദേവിപുരത്തുനിന്നായിരുന്നു കേട്ടോ. അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞു. അങ്ങനെ ഇപ്പൊ നമ്മളിപ്പോ മെഡിക്കൽ സെന്ററിന്റെ അടുത്ത് വന്ന് കിടക്കുകയാണ് കേട്ടോ. വീണ്ടും നമ്മളെല്ലാം ഓണാക്കി ഇട്ടിട്ടുണ്ട്, ഒന്നും അടിച്ചിട്ടില്ല. ഇപ്പൊ സമയം പതിനൊന്ന് മണിയാവാൻ പോന്നു കേട്ടോ. പത്ത് അമ്പത്താറായി. ആയിരം രൂപയിലോട്ട് അടുക്കുന്നു. ഒരു നൂറ് രൂപ കൂടെ ആരിലും തന്നാൽ ആയിരം രൂപ ആക്കാം. പിന്നെ ഒരു കാഴ്ച കാണിച്ചാലേ, ഇതുകൊണ്ടോ ഒരു ഓട്ടോറിക്ഷ കിടക്കുന്നുണ്ട്. ഒരു സൈഡ് ഫുള്ള് ഇടിച്ച് വലിച്ച് കീറി കളഞ്ഞ്. നൈറ്റ് ഓടിയാ ഏത് വണ്ടിയായിട്ട് മുട്ടിയാന്ന് അറിയില്ല. ഏതായാലും നല്ല പണി പണിതിട്ടുണ്ട്. അടിച്ച് ഒരു സൈഡ് ഫുള്ള് കീറിപ്പോയി, ഇടിച്ചിട്ടുണ്ട് അത്. ആ ബോഡി ഇനിയിപ്പോ ഇത് ഫുള്ള് ബോഡിയോ മാറ്റണം, ചേസ് മാത്രമേ ഉള്ളൂ കൊള്ളത്തുള്ളൂ. ബോഡി ഫുള്ള് മാറ്റേണ്ടി വരും. ഊബറായിരിക്കും, ഊബർ ഓട്ടോ ആയിരുന്നു തോന്നുന്നത്. ഏത് വണ്ടിയായിട്ട് മുട്ടിയാന്ന് അറിയില്ല. ഏതായാലും നല്ല ഇടി അടിച്ചേക്കുന്ന കേട്ടോ. ഒരു സൈഡ് ഫുള്ള്. ഞാൻ അപ്പുറത്തെ സൈഡ് കാണിക്കാം കേട്ടോ.
വേണ്ട വേണ്ട, ഈ സൈഡ് ഫുള്ള് ഇടിച്ച് കീറി കളഞ്ഞേക്കാണ്. ആൾക്ക് വല്ലതും പറ്റിയെന്നറിയില്ല. ഇത് പാസഞ്ചറിന്റെ ആളുടെ ആൾക്ക് വല്ലതും പറ്റി കാണുമായിരിക്കും. ഏതായാലും നല്ല ഇടി അടിച്ചേക്കുന്നത്, ഇടിച്ച് കീറി കളഞ്ഞു. ആൾക്ക് വല്ലതും പറ്റിയിട്ടുണ്ടോന്നറിയില്ല കണ്ടിട്ട്. നമുക്കൊരു ചെറിയ ട്രിപ്പ് അടിച്ചായിരുന്നു, അത് നമ്മൾ എടുത്തില്ല. കടവന്ത്രക്ക് നൂറ്റി ഇരുപത്തൊന്ന് രൂപ. പൈസ നമ്മൾ ഇവിടെ കിടന്നു കഴിഞ്ഞപ്പോ ഒരു ഷിബുവിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മെഡിക്കൽ സെന്ററിൽ നിന്നാണ് കേട്ടോ. അപ്പൊ നമുക്ക് പോയി ഷിബുവിനെ പിക്ക് ചെയ്യാം. ഏഹ് ഷിബു മെഡിക്കൽ സെന്ററിന്റെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ചിറ്റൂര് ഭാഗത്തോട്ടാണെന്ന് തോന്നുന്നു. ഇരുന്നൂറ്റി നാപ്പത്തി ആറ് രൂപ അങ്ങോട്ടാ കാണിച്ചത്. അപ്പൊ നമുക്ക് ഏതായാലും പോയി അത് പിക്ക് ചെയ്യാം കേട്ടാ. ഷിബുവിനെ പൊക്കാം. ഷിബു അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞിട്ടാ. നമുക്കിപ്പോ കിട്ടിയ ട്രിപ്പ് അസ്റ്റർ മെഡിസിറ്റിയിലോട്ടായിരുന്നു കേട്ടോ. ഇരുന്നൂറ്റി നാപ്പത്തി ആറ് രൂപ. ഇരുന്നൂറ്റി നാപ്പത്തി ആറ്, പന്ത്രണ്ട് കിലോമീറ്റർ, പന്ത്രണ്ട് പോയിന്റ് പൂജ്യം അഞ്ച് കിലോമീറ്റർ, ഇരുപത് പോയിന്റ് ഇരുപത് രൂപ നാപ്പത്തൊന്ന് പൈസ വെച്ച് കിട്ടി കേട്ടോ കിലോമീറ്ററിന്. നമുക്കിവിടെ ഈ ഗ്രൗണ്ടിൽ കയറ്റി ഇടാം. നമുക്ക് ഇവിടുന്ന് ട്രിപ്പ് അടിക്കും. നമ്മളിങ്ങ് എത്തിയതല്ലേ ഉള്ളൂ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടെ നമുക്ക് ഇവിടുന്ന് ട്രിപ്പ് അടിക്കാൻ ചാൻസ് ഉണ്ട്. നമുക്കിവിടെ പുറത്തെവിടെയെങ്കിലും വെയിറ്റ് ചെയ്യാം. പതിനൊന്നര ആയിട്ടുണ്ട്. നമ്മള് രാവിലെ ഒരു അമ്പലത്തിലെ കേസ് പറഞ്ഞില്ലേ ചോറിന്, ഇനി അങ്ങോട്ട് കിട്ടിയാലേ പറ്റുള്ളൂ, ചോറിനാൻ പറ്റുള്ളൂ. പതിനൊന്ന് മണിയായില്ലേ, വരുമ്പോ ഒന്നരയൊക്കെ ആവുമ്പത്തേക്കും ചെന്നാ മതി. നോക്കാം, നമുക്ക് പുറത്തെവിടെയെങ്കിലും വെയിറ്റ് ചെയ്യാം കേട്ടോ. പുറത്ത് വെയിറ്റ് ചെയ്തിട്ട് അല്ലേ വേണ്ട, അകത്ത് തന്നെ കൂടാം. ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ച് നമ്മള് റെഡിയായി നിൽക്കാം. നിറച്ച് വണ്ടിയാണല്ലോ. നമുക്കിവിടെ അവിടെ അകത്ത് എവിടെയെങ്കിലും കൂടാതെ. ഓക്കെ, ഏതായാലും നമുക്കിവിടെ പാർക്ക് ചെയ്യാം. അങ്ങനെ നമുക്ക് അസ്റ്റർ മെഡിസിറ്റി നമുക്ക് കണ്ണംകുളങ്ങര അടിച്ചേക്കാണ് കേട്ടോ. ഒരു നാനൂറ്റി നാപ്പത്തഞ്ച് രൂപ. ആ മറ്റേ കേരള സവാരിയിലാണ് കേട്ടോ. നമ്മളത് എടുക്കാൻ വേണ്ടി പൊക്കോണ്ടിരിക്കുകയാണ്.
ഇതിന്റെ മറ്റേ കാർഡിയോളജി വിഭാഗത്തിന്റെ അവിടെ നിന്നാന്ന് തോന്നുന്നു കേട്ടാ പിക്കപ്പ് വന്നേക്കുന്നത്. ഏതായാലും രക്ഷപ്പെട്ടു. ഇവിടെ വെയിറ്റ് ചെയ്തോണ്ട് ഞാൻ പറഞ്ഞില്ലേ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അതിനുള്ളിൽ നമുക്ക് ട്രിപ്പ് കിട്ടുമെന്ന് പറഞ്ഞു. കറക്റ്റ് ആവുപോലെ തന്നെ പതിനഞ്ച് മിനിറ്റ് ആയില്ല, വെറുതെ മൊബൈലിൽ തോണ്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അന്നപ്പോഴാണ് വന്നത്. വന്ന പാടാ ഇത് അറിഞ്ഞോണ്ട് മൊബൈലിൽ ടച്ച് ചെയ്ത് കളിച്ച് കളിച്ച് വന്നപ്പോ അറിയാണ്ട് ടച്ചായി. എടുത്ത് നോക്കിയപ്പോ കണ്ണൻകുളങ്ങര. എന്തായാലും വീണു. നമ്മൾ എടുക്കാൻ വേണ്ടി പോവാൻ കേട്ടാ. ഓക്കെ, അപ്പൊ ഇനി തൃപ്പൂണിത്തുറ കണ്ണൻകുളങ്ങര ചെന്നിട്ട് കാണാം. അങ്ങനെ നമ്മളിപ്പോ ഉള്ളത് എയർപോർട്ടിലാണ് കേട്ടാ. നമുക്കൊരു മൂന്ന് ട്രിപ്പ് പട്ട പട്ടയെന്നും പറഞ്ഞുകൊണ്ട് കിട്ടി. നമുക്ക് ആദ്യമേ അസ്ട്രം മെഡിസിറ്റിന്ന് കിട്ടിയ ട്രിപ്പ് പോലെ റാപ്പിഡോയിലായിരുന്നു. റാപ്പിഡോയും പട്ടെ കേരള സവാരിയിലായിരുന്നു. നാനൂറ്റി അമ്പത്തേഴ് രൂപ നമുക്ക് ലഭിച്ചു കേട്ടാ. ആ ട്രിപ്പ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ നമുക്ക് അവിടുന്ന് ഫോറം മാള് കിട്ടി മരടിലോട്ട്. അത് റാപ്പിഡോയിലായിരുന്നു. അപ്പൊ അത് കൊണ്ട് ചെന്ന് അവിടെ ആളെ ഡ്രോപ്പ് ചെയ്തു. അന്ന് വീഡിയോ എടുക്കാന്നൊക്കെ വിചാരിച്ച് ചെന്നപ്പോഴത്തേക്കും നമുക്ക് ഒലയിൽ എയർപോർട്ട് അടിച്ചു. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് എയർപോർട്ടിലാണ് കേട്ടാ. അപ്പൊ അതിന്റെ മൂന്ന് ട്രിപ്പിന്റെ ഡീറ്റെയിൽസ് കാണിക്കാം. എയർപോർട്ടിനുള്ളിൽ ഇവിടെ പത്ത് മിനിറ്റേ ഉള്ളൂ ഇതിനകത്ത്. അതിനുള്ളിൽ പുറത്തിറങ്ങണം, ഇല്ലെങ്കിൽ നൂറ് രൂപ കയ്യിൽ നിന്ന് പോകും. അതുകൊണ്ട് പുറത്തിറങ്ങി ചോറൂണും കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടാ. അപ്പൊ നമ്മള് ഡെസ്റ്റിനേഷൻ കൊടുത്തിട്ടുണ്ട്. കേരള സവാരിയിലും റാപ്പിഡോയിലും ഡെസ്റ്റിനേഷൻ വെച്ചിട്ടുണ്ട് മരടിലേക്ക്. ഒലയില് ഡെസ്റ്റിനേഷൻ ഒന്നും വെച്ചിട്ടില്ല. ഇതിനകത്ത് ഒലയ്ക്ക് ഇവിടെ ക്യൂ ഉള്ളതുകൊണ്ട് ഡെസ്റ്റിനേഷൻ കൊടുത്തിട്ടില്ല. അപ്പൊ നമുക്ക് ഏതായാലും ഊണൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ നമുക്ക് അതിന്റെ ട്രിപ്പിന്റെ ഡീറ്റെയിൽസ് പറയാം കേട്ടോ. ഓക്കെ, കിട്ടിയപ്പോ പടപടയെന്നും പറഞ്ഞിങ്ങ് പോകുന്നു. അങ്ങനെ ഊണ് കഴിഞ്ഞിട്ടാ. ഊണ് കിട്ടിയില്ല, ഒരു ഹാഫ് ബിരിയാണി അടിക്കേണ്ട വന്നു. ഊണ് തീർന്നു പോയി. അപ്പൊ അങ്ങനെ നമ്മളെ ഒലയില് വന്ന ട്രിപ്പിന്റെ ഡീറ്റെയിൽസ് ആണ് കേട്ടോ അത്. ഇതായിരുന്നു മൊത്തം ടോൾ ഉൾപ്പെടെ അഞ്ച് എഴുന്നൂറ്റി അറുപത്തി ഏഴ് രൂപ ടോൾ ഉൾപ്പെടെ. അതില് എഴുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപ നമുക്ക് ലഭിച്ചു കേട്ടോ, മുപ്പത്തൊന്ന് കിലോമീറ്റർ. പിന്നെ ഇതാണ് കേരള സവാരിയിൽ കിട്ടിയ ട്രിപ്പ്, അതിന്റെ ഡീറ്റെയിൽസ് ആണ്. ഇതാണ് കേട്ടോ. എത്ര ഇരുപത് കിലോമീറ്റർ ഇരുപത്തിരണ്ട് പോയിന്റ് പതിനേഴ് രൂപ വെച്ച് നമുക്ക് ഫെയർ കിട്ടി കേട്ടോ. പിന്നെ നാനൂറ്റി അമ്പത്തേഴ് രൂപ നമുക്ക് ലഭിച്ചു കേട്ടോ. പിന്നെ അവിടുന്ന് നമ്മ തൃപ്പൂണിത്തുറയിൽ ഫോർമാളിലേക്കായിരുന്നു കിട്ടിയത്. ഫോർമാളിലേക്ക് കിട്ടിയ ട്രിപ്പിന്റെ ഡീറ്റെയിൽസ് ഇതാണ്. നൂറ്റി നാൽപ്പത്തേഴ് രൂപ, അഞ്ച് പോയിന്റ് അമ്പത്തിരണ്ട് കിലോമീറ്റർ.
ഇരുപത്താറ് രൂപ വെച്ച് കിട്ടി കേട്ടോ, നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. അങ്ങനെ ഇപ്പൊ നമ്മളെല്ലാം ഓണാണ്. പിന്നെ നമ്മൾ ഡെസ്റ്റിനേഷൻ കൊടുത്തിട്ടുണ്ട്, എല്ലാത്തിലും കൊടുത്തിട്ടുണ്ട്. യൂബറിലും റാപ്പിഡോയിലും ഒലയിലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. യൂബറില്ല, സോറി, റാപ്പിഡോ, യാത്രി, ഒല, അത് മൂന്നിനും ഡെസ്റ്റിനേഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒലയുടെ ഡെസ്റ്റിനേഷൻ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഒലയ്ക്ക് അങ്ങനെ കിട്ടാൻ ചാൻസ് കുറവാണ്, ഇതുവരെ എനിക്ക് അങ്ങനെ കിട്ടിയിട്ടില്ല. പക്ഷെ റാപ്പിഡോയിലും യാത്രയിലൊക്കെ എനിക്ക് അടിച്ച് കിട്ടിയിട്ടുണ്ട്. ഏതായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്ക് വെയിറ്റ് ചെയ്യുന്നില്ല, നമ്മൾ നേരെ ആലുവ സൈഡിലോട്ട് പോവാണ് കേട്ടോ. ആലുവ റെയിൽവേ സ്റ്റേഷന്റെ അതിലേക്കൂടെ കയറി നമുക്ക് നേരെ പതുക്കെ അങ്ങോട്ട് മൂവ് ചെയ്യാം. ഇപ്പൊ സമയം രണ്ടര ആയിട്ടുണ്ട്, നമുക്ക് മൂന്നരയ്ക്ക് അവിടെ ചെല്ലണം. ഓക്കെ, അപ്പൊ പതുക്കെ അങ്ങോട്ട് മൂവ് ചെയ്യാം. പോകുന്ന വഴിക്ക് വല്ലതും കിട്ടുകയാണെങ്കിൽ എടുക്കാം കേട്ടോ. ഓക്കെ അങ്ങനെ നമ്മുടെ ഇന്നത്തെ ട്രിപ്പ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇപ്പൊ സമയം മൂന്ന് ഇരുപതായിട്ടുണ്ട്. നമ്മൾ ഓടിയ എമൗണ്ട് കാണിക്കാം കേട്ടോ. ഇതാണ് രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിനാല് രൂപ നമ്മൾ ഓടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കിലോമീറ്റർ നൂറ്റി അമ്പത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കാണാൻ പറ്റുമായിരിക്കും അല്ലേ? നൂറ്റമ്പത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പൊ യൂബർ ഇല്ല, ബാക്കിയെല്ലായിട്ടാണ് ഓടിയേക്കുന്നത് കേട്ടോ. അപ്പൊ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയിപ്പോ എല്ലാ ദിവസവും നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ഇതാണ് ഇനിയിപ്പോ ഇതിലാണ് നമ്മുടെ അടുത്ത അംഗം, ഇതിലാണ്. ഓക്കെ, ഇപ്പൊ ഇത് മൂന്നര ആകുമ്പോൾ സ്കൂൾ വിടും, പിള്ളേരെ കൂട്ടിക്കൊണ്ട് പോകണം, അതുകൊണ്ട് വന്നതാണ് കേട്ടോ. ഓക്കെ.